മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സ്നേഹമില്ലായ്മയെ സ്നേഹം കൊണ്ട് മാത്രമേ തോൽപ്പിക്കാൻ കഴിയൂ. അർത്ഥശൂന്യമായ വാക്കുകൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോയാൽ വിജയങ്ങൾക്ക് തടസ്സങ്ങൾ കുറഞ്ഞിരിക്കും. എപ്പോഴും പുതിയതായി എന്തെങ്കിലും ചെയ്യാൻ താൽപ്പര്യപ്പെടുക. ഒരു പരിധി നിശ്ചയിച്ച് അതിനുള്ളിൽ തന്നെ തുടരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം വിരസമായി മാറും. സൗന്ദര്യം ശ്രദ്ധയാകർഷിക്കുന്നു, സ്വഭാവം ഹൃദയത്തെ ആകർഷിക്കുന്നു. ഭക്തരെ, ചതിച്ചവർ ആദ്യം ചിരിക്കും, പിന്നീട് കരയും. ചതിക്കപ്പെട്ടവർ ആദ്യം കരയും, പിന്നീട് ചിരിക്കും. അതാണ് ദൈവനിശ്ചയം. വൈകി വരുന്ന തിരിച്ചറിവുകൾക്ക് കൂട്ടായി സമയം ഒരിക്കലും കാത്തു നിൽക്കാറില്ല. മറ്റുള്ളവർ നിങ്ങളെ വിശ്വസിക്കാനായി കാത്തിരിക്കരുത്. നിങ്ങൾ സ്വയം വിശ്വസിക്കുക. അതുമാത്രമായിരിക്കും നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഭക്തരെ, എല്ലാ മനുഷ്യരുടെയും ഉള്ളിൽ നന്മയും തിന്മയുമുണ്ട്. നിങ്ങൾ അതിൽ എന്തിനെ വളർത്തുന്നുവോ അത് വളർന്നു വരും. തളർന്നു പോകാൻ വേണ്ടിയല്ല, ഉയർന്നു പറക്കാൻ വേണ്ടി ഉള്ളതാണ് പരാജയം. പരാജയങ്ങളെ മുന്നിൽ കണ്ട് പിന്നോട്ടു പോകാതെ മുന്നേറാനുള്ള ശക്തി നേടണം. നിങ്ങൾ ഒരാളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കാലവും ദൂരവും അതിന് തടസ്സമാകില്ല. ഭക്തരെ, എല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ശേഷിക്കുന്ന ജീവിതം മുഴുവനും അതിന് വിലയായി നൽകേണ്ടതില്ല. കഴിഞ്ഞു പോയതെല്ലാം നല്ലതിനാണെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ, കൈവിട്ടു പോയതൊന്നും നഷ്ടങ്ങളല്ലെന്ന് ചിന്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ, അവിടെയാണ് നിങ്ങളുടെ ജീവിതം സുന്ദരമാകുന്നത്. ഭക്തരെ, ജീവിതം സന്തോഷപ്രദമാക്കി തീർക്കാനുള്ള ഏക വഴി മനസ്സിനെ എപ്പോഴും ശുഭചിന്തകൾ കൊണ്ട് നിറയ്ക്കുക എന്നതാണ്. എത്ര നാൾ നിങ്ങളുടെ കൂടെയുണ്ടായിരുന്നു എന്നതിലല്ല, എത്രമേൽ നിങ്ങളെ മനസ്സിലാക്കി എന്നുള്ളതിലാണ് കാര്യം. ഉപദേശം നൽകാൻ ആർക്കും കഴിയും. എന്നാൽ അതിൽ ഏതെങ്കിലും ഒന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നത് എല്ലാവർക്കും സാധ്യമല്ല. നിങ്ങൾ എത്രയും നേരത്തെ നിങ്ങളുടെ സ്വപ്നങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കുന്നുവോ അത്രയും നേരത്തെ നിങ്ങൾക്ക് അതിൻ്റെ ഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും.
മറ്റുള്ളവരെ പോലെ ആവുക എന്നതല്ല, നിങ്ങൾ എങ്ങനെയാണോ അതിൽ നിന്നും കുറേക്കൂടി മെച്ചപ്പെടുക എന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമാവേണ്ടത്. ദേഷ്യം വരുമ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കാൻ മനഃശക്തിയുടെ ആവശ്യമില്ല. എന്നാൽ ദേഷ്യം വരുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കാൻ നല്ല മനഃശക്തി വേണം. ഭക്തരെ, ആരുടെയെങ്കിലും കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ ഉതിരുവാൻ നിങ്ങൾ കാരണമായെങ്കിൽ ഓർക്കുക, കാലം അതിനേക്കാൾ ഇരട്ടി നൊമ്പരങ്ങൾ നിങ്ങൾക്കായി ഒരുക്കി വച്ചിട്ടുണ്ടാകും. ഭക്തരെ, സ്വയം വില കളയുന്നതിനേക്കാൾ ഏറ്റവും നല്ല ഉപാധി മൗനമാണ്. ആർക്കും പരാതിയോ പരിഭവമോ ഉണ്ടാകില്ല. മൗനമാണ് കുത്തി നോവിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി. പല പ്രശ്നങ്ങളെയും വലുതാക്കുന്നതും ചെറുതാക്കുന്നതും നിങ്ങളുടെ ചിന്തകളും പ്രവൃത്തികളുമാണ്. ആരുമില്ലാതിരുന്നാലും നിങ്ങൾക്ക് കൂട്ടായി നിങ്ങൾ തന്നെയാണ് ഉണ്ടാവുകയെന്ന് ഓർമ്മ വേണം. നിങ്ങളുടെ സ്വപ്നങ്ങളും ഇഷ്ടങ്ങളുമറിഞ്ഞ് ജീവിതത്തെ വിവേകത്തോടെ ആഘോഷമാക്കി മാറ്റുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.